ആകാശഗംഗയെക്കുറിച്ച് കേട്ടിട്ടുണ്ടോ? നാം നഗ്നനേത്രങ്ങൾ കൊണ്ട് കാണുന്ന നക്ഷത്രങ്ങളെല്ലാം ആകാശഗംഗ അഥവാ മിൽക്കി വേ എന്ന ഗാലക്സിയിലെ അംഗങ്ങളാണ്. നമ്മുടെ ഗാലക്സിക്ക് രണ്ട് ഇലത്താളങ്ങൾ ചേർത്ത് വെച്ച പോലെ അല്ലെങ്കിൽ ഒരു ഡിസ്കിൻ്റെ ആകൃതിയിലാണുള്ളത്. ഇതിൻ്റെ മധ്യഭാഗത്ത് കനമേകദേശം 20,000 പ്രകാശവർഷമാണ്. ഒരു വർഷം പ്രകാശവർഷ വ്യത്യാസമുള്ള ആകാശഗംഗയിൽ 10,000 കോടിയിലധികം നക്ഷത്രങ്ങളുണ്ട്. ഇതിലെ നക്ഷത്രങ്ങളെല്ലാം അവയുടെ ഗ്രഹങ്ങളെയും ഉപഗ്രഹങ്ങളെയും കൊണ്ട് ഗാലക്സിയുടെ കേന്ദ്രത്തിന് ചുറ്റും അതിവേഗം കറങ്ങിക്കൊണ്ടിരിക്കുന്നു. ആകാശഗംഗയുടെ കേന്ദ്രത്തിൽ നിന്ന് 30,000 പ്രകാശവർഷം അകലെ സ്ഥിതി ചെയ്യുന്ന സൂര്യൻ മണിക്കൂറിൽ 8,28,000 കിലോമീറ്റർ വേഗതയിലാണ് കേന്ദ്രത്തിന് ചുറ്റും കറങ്ങുന്നത്. ഒരു കറക്കം പൂർത്തിയാക്കാൻ 23 കോടി വർഷങ്ങൾ വേണ്ടിവരും എന്നാണ് കണക്കാക്കുന്നത്. നമ്മുടെ ഗാലക്സിയുടെ കേന്ദ്രത്തിൽ അത്യധികം പിണ്ഡമുള്ള ഒരു തമോദ്വാരം അല്ലെങ്കിൽ ബ്ലാക്ക് ഹോൾ ഉള്ളതായി അനുമാനിക്കുന്നു. പ്രകാശഗംഗയെ അതിനുള്ളിൽ നിന്ന് തന്നെ നോക്കുന്നത് കൊണ്ട് അതിൻ്റെ ശരിയായ രൂപം കാണാൻ നമുക്കാവില്ല. ചിങ്ങം കന്നി മാസങ്ങളിൽ മഴക്കാറോ നിലാവോ ഒട്ടും തന്നെ ഇല്ലാത്ത രാത്രികളിൽ പൂർണ്ണമായും ഇരുട്ടുള്ള സ്ഥലത്തു നിന്നും മാനം നിരീക്ഷിച്ച ധനുരാശിയെ ചൂഴ്ന്നുകൊണ്ട് പാൽപ്പുഴ ഒഴുകിയ പോലെ കാണുന്ന പ്രഭാപൂരം ആകാശഗംഗയുടെ കേന്ദ്രഭാഗത്തിലുള്ള അനേക കോടി നക്ഷത്രങ്ങൾ ചേർന്ന് സൃഷ്ടിക്കുന്നതാണ്. ക്ഷീരപഥം, പാലാഴി എന്നൊക്കെ പറയുന്നത് ശരിക്കും ഈ പ്രഭാപൂരത്തിനാണ്. എന്നാൽ ആകാശഗംഗ എന്ന ഗാലക്സിക്ക് ക്ഷീരപഥം എന്ന പേര് പര്യായമായി പലരും ഉപയോഗിച്ച് പോരുന്നുണ്ട്.